മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് ഇ ഡി ഇന്ന് രാവിലെ മുതൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കേരളത്തിന് പുറത്തുമായിട്ട് പന്ത്രണ്ട് ഇടങ്ങളിലോളം റെയ്ഡ് നടത്താനുള്ള തീരുമാനങ്ങൾ ഒരു പ്രത്യേകമായുള്ള അന്വേഷണ രീതി അതൊക്കെ തന്നെയാണ് ഇ ഡിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ഓഫീസിലടക്കം വലിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തുകയാണ് ഇതിനിടയിൽ അതിനേക്കാൾ വലിയൊരു ടിസ്റ്റ് എന്നുള്ളത് പോലെ മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ വീട്ടിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി ബിജെപിയും രംഗത്തേക്ക് എത്തി വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇന്ന് കടകംപള്ളി സുരേന്ദ്രന്റെ വീടിന് സമീപത്ത് വെച്ച് ബിജെപി പ്രവർത്തകർ നടത്തിയത് ആ സമയത്ത് എന്തുകൊണ്ട് കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തുന്നില്ല അല്ലെങ്കിൽ അന്വേഷണം എത്തി ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ നടന്ന സമയത്ത് പോലും മാധ്യമങ്ങളിൽ പോലും വാർത്ത വരാത്തത് എന്തുകൊണ്ട് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച ബി ജെ പി ഇന്ന് രംഗത്തേക്ക് വരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ഭയക്കുന്ന മുതിർന്ന നേതാക്കന്മാർ നമുക്ക് ചുറ്റിലുണ്ട് എന്നുള്ള സൂചന നൽകിക്കൊണ്ടായിരുന്നു ഇന്ന് കടകംപള്ളിയുടെ വീട്ടിന് മുൻവശത്ത് നിന്ന് ബി ജെ പിയുടെ പ്രതിഷേധ സമര സംസാരമൊക്കെ ഉണ്ടായിരുന്നത് എന്തായാലും ആ ദൃശ്യങ്ങളിലേക്ക് ശബരിമലയിലെ സ്വർണ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഏതാണ്ട് നാല് മാസം പിന്നിടുകയാണ് ഇങ്ങനെ നമ്മൾ എല്ലാവരും മാധ്യമങ്ങളിലൂടെ വായിച്ചു വിക്രം സാരാഭായ് സ്പേസ് സെന്റർ നടത്തിയ ശാസ്ത്രീയ പരിശോധന ആ പരിശോധനയിൽ സ്വർണപാളികൾ മോഷണം ചെയ്യപ്പെട്ടു എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് വലിയൊരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് അവിടെ ആ ശബരിമലയിലെ കോളയുടെ കനായി പ്രവർത്തിച്ച ആളുകൾ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകൾ അതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകൾ അങ്ങനെ നിരവധി ആളുകളെ ഇതിനു വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം ആ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു കോൺഗ്രസിന്റെ നേതാക്കന്മാര് ശബരിമലയിലേക്ക് പിടിച്ചു കയറ്റിയ പോറ്റി സി പി എം നേതാക്കന്മാരുടെ സഹായത്തോടുകൂടി നടത്തിയ വലിയ കൊള്ള ആ കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾ അറസ്റ്റിലായിട്ട് ഏതാണ്ട് മൂന്ന് മാസമാവാൻ പോകുന്നു ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്താ സി ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്തത് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോ സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം ആളുകൾക്ക് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമാണോ ഈ മെല്ലെ പോക്കുക എന്നുള്ള സംശയമാണ് കേരളത്തിലെ ഭക്തജനങ്ങളായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കുള്ളത് മാർസിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാര് രണ്ടുപേര് നേരത്തെ തന്നെ ജയിലിലായി അതിനുശേഷം മറ്റുള്ള പലരും ജയിലിലേക്കുന്ന മൊഴിയിൽ കുറെ പേരുണ്ട് ചിലരെയൊക്കെ അറസ്റ്റ് വേഗപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ഈ സാഹചര്യം പത്മകുമാറിനെതിരായിട്ട് പത്മകുമാറിന്റെയും വാസുവിന്റെയും രണ്ട് ദേവസ്വം പ്രസിഡന്റുമാര് ആ രണ്ട് ദേവസ്വ പ്രസിഡന്റുമാരെ എസ് ഐ ടി അറസ്റ്റ് ചെയ്ത് ജയിലടച്ചതിന് ശേഷവും ഈ കാര്യത്തിൽ തുടർന്നുണ്ടാകേണ്ട നടപടികൾ ആ നടപടികൾ ഉണ്ടായില്ല എസ് ഐ ടി കേരള ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ആ കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും സംശയമില്ല പക്ഷേ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാർ ആ ഉദ്യോഗസ്ഥന്മാർ കേരള സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരാണ് കേരളത്തിന്റെ ആഭ്യന്തരമൊക്കെ പുക വഹിക്കുന്ന ഭരിക്കുന്ന മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ അത് കേരള സർക്കാരിന്റേതാണ് ആഭ്യന്തരമന്ത്രിയുടേതാണ് അപ്പൊ സ്വാഭാവികമായും എസ് ഐ ടിയുടെ അന്വേഷണം വഴിതെറ്റിക്കാനും എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ വെള്ളം ചേർക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടാകും എന്നുള്ള സംശയം അത് ഈ നാട്ടിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരത്തിന്റെ തുടക്കം മുതൽ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ അന്വേഷണം സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള നിന്ന ഉദ്യോഗസ്ഥന്മാരെ നടത്തിയാൽ അത് നിഷ്പക്ഷമായിട്ടുള്ള നീതിപൂർവകമായിട്ടുള്ള അന്വേഷണമായിട്ട് അവസാനിക്കില്ല അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണം ഏറ്റവും ഒടുങ്ങി നമുക്കറിയാം കടകംപണി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു എന്ന മാധ്യമങ്ങൾ വാർത്ത വിട്ടു പുറത്തുവിട്ടു എത്ര ദിവസം കഴിഞ്ഞിട്ട് മൂന്നും നാലും ദിവസം കഴിഞ്ഞതിന് ശേഷം ബാക്കി പല ആളുകളെയും ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതും അവർ ചോദ്യം ചെയ്യുന്ന എസ് ഐ ടിയുടെ മുന്നിൽ ഒക്കെ മാധ്യമങ്ങൾ നേരിട്ട് ലൈവായിട്ട് ലോകത്തെ കാണിച്ചു ശബരിമല തന്ത്രിയെ വിളിപ്പിച്ചിരിക്കുന്നു അദ്ദേഹം ഇന്ത്യക്ക് നിന്ന ഈ അന്വേഷണ സംഘത്തിന്റെ ഓഫീസിൽ എത്തിയിരിക്കുന്നു അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇതൊക്കെ അതത് നിമിഷങ്ങൾ അതത് സമയത്ത് തന്നെ തൻസമയ സംപ്രേഷണമായിട്ട് മാധ്യമങ്ങൾ ലോകത്തെ അറിയിച്ചു കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യൽ എന്താ ഈ വൈവാരുന്നത് കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യൽ ആ ചോദ്യം ചെയ്യാൻ വേണ്ടി കടകംപള്ളി സുരേന്ദ്രൻ എസ് ഐ ടി മുന്നിൽ ഹാജരാകുന്നത് മാധ്യമങ്ങളുടെ മുന്നിലാകരുത് മാധ്യമ ക്യാമറകളുടെ മുന്നിലാകരുത് എന്ന് ജാഗ്രതകളുടെ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാരാരും ഉണ്ട് ആ ജാഗ്രത കാരനാണല്ലോ ആരെയും അറിയിക്കാതെ അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തുന്ന ബാക്കി എല്ലാവരും തന്ത്രി അടക്കമുള്ള ആളുകള് അവരെ വിളിച്ചു വരുത്തുന്നത് മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും அறிப்பு மாதமங்களை கடகம் பள்ளி சுரேந்திரோட பிரத்யேக பரிச்சது என் விசிக்க அங்கே ஒரு முன் மந்திரியை அன்வேஷத்தின் வந்து விழிச்சு வர்த்த ஒரு காரணவசாலும் சோர்ந்து போகிறது எல்லாம் உறப்பான் கழிய ஆளிகள் ஆ எக்ஸை அதுகொண்டோயம் பலப்படுத்தது காரணம் അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകുന്നതടക്കം ജനങ്ങൾ അറിയരുത് എന്ന് നിർബന്ധമുട്ടി ഹാജരാകുന്ന ആൾക്കും വിളിച്ചു വരുത്തുന്ന ആളുകൾക്കും ഉണ്ടാകുമ്പോ ഇവന് ഇവർ തമ്മിൽ തന്നെ ഒരു കളൻ പോലീസും കളി മാത്രമല്ലേ എന്നുള്ള സംശയമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകുന്നത് പത്മകുമാർ പത്മകുമാരൻ ജയിലിലായിട്ട് ഏതാണ്ട് തൊണ്ണൂറ് ദിവസമാവാൻ പോകുന്നു പത്മകുമാറിനെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഇതുവരെ നടപടിയെടുത്തിട്ടില്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തോറ്റ തിന്നം പാടിയിട്ടും മാർക്സിസ്റ്റ് പാർട്ടി പത്മകുമാറിന് കഴിഞ്ഞിട്ടില്ല പിണറായി വിജയൻ ഇപ്പോഴും ചേർത്ത് പിടിച്ചിരിക്കുകയാണ് എന്താ കാരണം കാരണം പത്മകുമാറിനെ പാർട്ടി നടപടിയെടുത്താൽ പത്മകുമാർ വാ തുറക്കും പത്മകുമാർ വാ തുറന്നാൽ പിന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ ആ വിവരങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴും ജയിലിന്റെ അകത്തായിട്ടില്ലാത്ത ധാരാളം നേതാക്കന്മാര് ആ നേതാക്കന്മാരുടെ പങ്ക് ആ പങ്ക് വെളിച്ചെത്തൂരും അതിലൊരാൾ മുൻമന്ത്രിയായിരിക്കും കടകമ്പനി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ കോട്ടിയുമായിട്ട് ചേർന്നിരുന്ന വർത്തമാനം പറയുന്ന ചിത്രം മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട് എന്താണ് ഇത്ര വലിയ സ്വകാര്യം ഇത്ര വലിയ സൗഹൃദം ஆ சௌஹ்ருந்து வர்த்தது எது அது மாதிரோடுக்கு அரஸ்டில வக்தியுமாய்டு இத்தையும் வலிய சௌம் ஈ சௌத்தானம் எந்த எதினா எஸ் ஐடி முடிச்சு வளர்த்தியது அது மாதிரி அறிக்காதே அது ஆகும் கிட்ட കിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താൻ ഈ ശ്രമം നടന്നത് അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല മന്ത്രി ദേവസ്വം വകുപ്പിന്റെ കാര്യങ്ങളിൽ ഒരു റോളില്ലാത്ത ആളാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുമ്പോഴും അദ്ദേഹത്തിന്റെ പഴയ ചിത്രങ്ങൾ ഈ നാട്ടിൽ എല്ലാവരുടെ കയ്യിലുണ്ട് ഈ കഴിഞ്ഞ ദിവസം മകരവിളക്ക് സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി അവിടെ ശ്രീമോന്റെ മുന്നിൽ കൈ കെട്ടി നിൽക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട് തൊഴുതു നിക്കുന്നതല്ല പണ്ടിമാനെ കൈ കെട്ടി നിൽക്കുകയായിരുന്നു നമ്മുടെ മുൻ മന്ത്രി എന്തിനാ മകരവിണക്ക് ദിവസം ആ മകരവിണക്കിന്റെ ദിവസം തിരുവാഭരണം ചാർത്തിയിട്ടുള്ള അയ്യപ്പന്റെ പൂജ നടക്കുന്ന ദിവസം ശ്രീമോന്റെ മുന്നിൽ പോയി കാത്തു നിൽക്കുന്നത് അമ്മ ഓഫീസിൽ നിന്നാ പോലായിരുന്നു അപ്പൊ ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു പങ്കുമില്ല എന്ന് എത്ര തവണ ആവർത്തിച്ചാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടില്ല കാരണം നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് മന്ത്രിയുടേത് ദേവസ്വം ബോർഡ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് മൂന്ന് മാസത്തിലൊരിക്കൽ മന്ത്രിക്ക് ലഭിക്കണം എന്നുള്ളത് ദേവസ്വം ചട്ടത്തിന്റെ ഭാഗമാണ് ഒന്നും അറിയില്ല എന്ന് മന്ത്രി പറയുകയാണെങ്കിൽ മന്ത്രി അദ്ദേഹത്തിന് ആ മന്ത്രിസ്ഥാനം തിരിക്കാനുള്ള യോഗ്യത തന്നെയാണ് ചോദ്യം ചെയ്യുന്നത് അദ്ദേഹം തന്നെ പറയുകയാണ് എനിക്ക് മന്ത്രിസ്ഥാനം മന്ത്രിസ്ഥാനത്തിരിക്കാനുള്ള യോഗ്യതയില്ലായിരുന്നു ഞാൻ മന്ത്രിയായിട്ട് ഭരിച്ച സമയത്ത് ഈ വകുപ്പിന്റെ കാര്യങ്ങൾ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല അതല്ല എങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലി നമുക്ക് എല്ലാവർക്കും അറിയാം മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി അറിയാതെയാണ് ആ തടർപ്പിലെ കാര്യങ്ങൾ നടന്നത് എന്ന് കേരളത്തിൽ അരി ആഹാരം ധരിക്കുന്ന ഒരാളും വിശ്വസിക്കില്ല മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രത്യേകിച്ചു കോൺഗ്രസിനാണ് നിന്ന പക്ഷേ കോൺഗ്രസിന്റെ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ ഏതൊരു ഗ്രൂപ്പുകാരനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റെങ്കിലും ഒരുപക്ഷെ അയാൾ അറിഞ്ഞില്ല എന്ന് വരാം പക്ഷേ മാർസിസ്റ്റ് പാർട്ടി നടക്കില്ല അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ആ സാഹചര്യത്തിൽ എസ് ഐ ടി എന്ന് പറയുന്ന പ്രത്യേക അന്വേഷണ സംഘം ആ സംഘം എന്തുകൊണ്ട് ഈ കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഒരു പ്രത്യേക താൽപര്യം കാണിക്കുന്നു ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ മനസ്സിലുള്ള ഈ ആശങ്കയും ഈ സംശയവും കാരണം തൊണ്ണൂറ് നിമിഷം കഴിയുമ്പോ ഇവർ ഓരോരുത്തരായിട്ട് പുറത്തിറങ്ങി അതിനുശേഷം ഈ കേസ് എവിടെ പോയി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തും ഈ സാഹചര്യമാണ് ഇന്ന് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരുടെ വസതികളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരാൻ നിർബന്ധിതരാക്കിയിട്ടുള്ളത് കേരളത്തിൽ നടക്കുന്ന ഈ സ്വർണ ആ സ്വർണ്ണ കൊള്ളയെ കുറിച്ച് നിരവധി അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അതിനെ മറച്ചുപിടിക്കാൻ വേണ്ടി മറ്റു പണ കാര്യങ്ങളും ഈ സർക്കാർ ചെയ്യുന്നത് സർക്കാർ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തുന്ന കാര്യങ്ങൾ ആ കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ശ്രദ്ധ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ് പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ മാർസിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നു മാർക്സിസ്റ്റ് പാർട്ടി അതിന്റെ പേരിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നടത്തുന്ന ഇപ്പോഴത്തെ പുതിയ നിലപാടുകൾ ആ നിലപാട് മൂലം ശബരിമലയിലെ അയ്യപ്പ ഭക്തരുടെ ആശങ്കകൾ ആശങ്കകളിൽ നിന്ന് ജനസ്പന്ദ തിരിച്ചുവിടാൻ വേണ്ടി നടത്തുന്ന ശ്രമം ആ ശ്രമമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം സംശയമുണ്ടാവില്ല അതിനിടയിൽ തന്ത്രി അറസ്റ്റ് ചെയ്യുന്നു തന്ത്രി കുറ്റവാളിയാണെങ്കിൽ തന്ത്രിക്കെതിരായിട്ട് എടുക്കുന്നതിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല കുറ്റവാളികളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കെതിരായിട്ടും നടപടി ഉണ്ടാകണം പക്ഷേ തന്ത്രിക്കെതിരായിട്ടുള്ള നടപടി ആ നടപടി കൊടിമരം മാറ്റിയപ്പോൾ പുതിയ കൊടിമരം അവിടെ നിർമ്മിച്ചപ്പോൾ അതിനു മുമ്പ് പഴയ കൊടിമരത്തിൽ ഉണ്ടായിരുന്ന വാജുവാഹനം അത് പരസ്യമായിട്ട് തന്ത്രിക്ക് ക്യാമറയുടെ മുന്നിൽ കൈമാറിയ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങൾ നമുക്ക് എല്ലാവരും കണ്ടിട്ടുള്ളതാണ് അങ്ങനെ ക്യാമറയുടെ മുന്നിൽ കൈമാറിയ വാജുവാഹനം ശബരിമല തന്ത്രി കൈവശം വെച്ചു എന്നുള്ളതിന്റെ പേരിലാണെങ്കിൽ അറിയാതെ ശബരിമലയിലെ അയ്യപ്പന്റെ ശ്രീകോവിലെ സ്വർണപ്പാണികൾ അത് ആരുമറിയാതെ പമ്പ കടത്തി അത് പഴയ പാളികൾക്ക് പകരം ചെമ്പുപാണികൾ പുനഃസ്ഥാപിക്കുന്ന അതിന് നേതൃത്വം നൽകുന്ന ഒരു മന്ത്രിക്കെതിരായിട്ട് എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല ഇതിനെന്തും തന്ത്രി പരസ്യമായിട്ട് ചെയ്തതിനെ നടപടിയെടുക്കാമെങ്കിൽ മന്ത്രിയുടെ അനുവാദത്തോടു കൂടി നടത്ത വലിയൊരു കൊള്ള ആ കൊള്ളയെ കുറിച്ച് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന മന്ത്രിയുടെ കാലത്താണ് ശബരിമലയിൽ വലിയ ആചാര രംഗം നടന്നത് സ്ത്രീകളെ കയറ്റി ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആ ശ്രമം നടന്നത് ആ കാലഘട്ടത്തിലാണ് ഈ വലിയ വരിയെ കൊണ്ടുനടുന്നത് അതുകൊണ്ട് മുൻമന്ത്രി ആണെങ്കിലും അന്ന് ദേവസ്വം ബോർഡിന്റെ ചുമതല വഹിച്ചിരുന്ന ആൾ നിലയിൽ ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എത്രയൊക്കെ ആണയിട്ട് പറഞ്ഞാലും ഇപ്പോൾ അദ്ദേഹം വളരെ വൈകാരിക പ്രകടനങ്ങളൊക്കെയാണ് നടത്തുന്നത് ആ വൈകാരിക പ്രകടനങ്ങൾ എനിക്ക് രാത്രി ഉറക്കം വരുന്നില്ല അയ്യപ്പന്റെ സ്വർണം തക്കുന്ന അതിന് നേതൃത്വം നൽകുന്ന കാലഘട്ടത്തിൽ ഓർക്കണമായിരുന്നു എനിക്ക് ഉറക്കം വരാത്ത ദിവസങ്ങളാണ് ഇങ്ങനെ ചെയ്താന്ന് പോകുന്നത് എന്ന് അതല്ലാതെ അന്ന് എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്ന് അതിനെല്ലാം നേതൃത്വം നൽകിയതിനു ശേഷം ഇപ്പൊ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് ജനങ്ങളുടെ സഹതാപം പിടിച്ചുപറ്റാൻ വേണ്ടി നടത്തുന്ന ശ്രമം ആ ശ്രമം വിലപ്പോവില്ല സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ம் அவசானிச்சுண்டு எஸ் ஐய நியோகிச்சு வேண்டப்பட்டவரை நடத்தினு பகிரம் ஈஸ் சிபிஐ அன்வஷிச்சால் மாத்தமே இடையே உடன்கள் முழுவதும் வருகையுள்ள இலாத்த குற்றவாளிகளே ஆ குற்றவாளிகளை நியமத்தின் மூவரான் கழியு அதுகொண்டு பாரதீய ஜனதா பார்ட்டிக்கு ஆசியப்படது ഇതിൽ സെലക്റ്റീവായി നടക്കുന്ന ചോദ്യം ചെയ്യൽ ആ സെലക്റ്റീവായിട്ടുള്ള ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ചുകൊണ്ട് ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം അതിനുവേണ്ടി എസ് ഐ ടിക്ക് രഹസ്യ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് പകരം സി ബി ഐയുടെ നേതൃത്വത്തിൽ ഈ അന്വേഷണം കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ ആശങ്കകൾ മുഴുവൻ തന്നെ ദൂരീകരിക്കുന്ന തരത്തിലുള്ള ഒരു അന്വേഷണത്തിന് സർക്കാർ സന്നദ്ധരാകണം ചോദ്യം ചെയ്യലിൽ മാധ്യമങ്ങൾ പറയുന്നത് ഉണ്ണിവിഷൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം വിശദീകരിക്കാൻ കടകംപള്ളി സുരേന്ദ്രൻ സാധിച്ചില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയും ചോദിച്ചു എന്താ ബാക്കിയുള്ള ആളുകളുടെ കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടാകാത്തത് എന്ന് ഹൈക്കോടതി ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല പക്ഷെ ജനങ്ങളുടെ മനസ്സിലുള്ള സംശയം ഇതുപോലെ ഈ കൊള്ളക്ക് നേതൃത്വം നൽകിയ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരും മാത്രമല്ല ആ കാലത്തെയും പിന്നീടുള്ളതുമായിട്ടുള്ള ദേവസ്വം മന്ത്രിമാർ അവർക്കുൾപ്പെടെ ഇതിനൊക്കെ പങ്കുണ്ട് അതുകൊണ്ട് ഈ കാര്യത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം ആ അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള പാർട്ടി പ്രവർത്തകരും ഈ നാട്ടിലെ ഭക്തജനങ്ങളുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമസ്കാരം